B J പിയുടെ വളർച്ച നിന്നു. ഇത് പ്രതിപക്ഷം പറയുന്നതല്ല, B J P നേതൃത്വത്തിനെതിരെ R S S പറയുന്നതാണ്. അഹങ്കാരം മൂലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J പിയുടെ പ്രകടനം മോശമായതെന്നാണ് ആർ എസ് എസിൻ്റെ വിലയിരുത്തൽ. ഞങ്ങൾക്കിനി ആർ എസ് എസിൻ്റെ ആവശ്യമില്ലെന്ന് ജെ പി നഡ്ഡയെ കൊണ്ട് നരേന്ദ്രമോദി പറയിച്ചതോടെ ആർ എസ് എസും ബി ജെ പിയെ കൈവിട്ടു. ജയ്പൂരിൽ വെച്ച് ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാറിൻ്റെ പരാമർശം കേട്ടാൽ തന്നെ അത് വ്യക്തമാകും. ഇനി ബി ജെ പിയെ വളർത്താൻ തൽക്കാലം ആർ എസ് എസ് ഇല്ല. അതായത് ഭഗവാൻ രാമൻ്റെ ഭക്തർ പതുക്കെ അഹങ്കാരികളായി മാറിയിരിക്കുന്നു. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായി മാറി. പക്ഷേ അഹങ്കാരം മൂലം രാമൻ അവരെ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുക്കിയെന്നാണ് ഇന്ദ്രേഷ് കുമാർ പറഞ്ഞത്. ദൈവത്തിൻ്റെ നീതി സത്യമുള്ളതും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ ആർ എസ് എസ് നേതാവ് ബി ജെ പിയുടെ അസത്യങ്ങളെയാണ് അവിടെ തുറന്നു കാട്ടിയത്. ബി ജെ പിക്കെതിരെ മാത്രമല്ല, യഥാർത്ഥ സേവകൻ ജോലിയിൽ കൃത്യനിഷ്ഠത പുലർത്തുമെന്നും അഹങ്കാരം കാണിക്കില്ല എന്നുമായിരുന്നു ആർ എസ് എസ് മേധാവി നരേന്ദ്രമോദിക്കെതിരെ തുറന്നടിച്ചത്. മണിപ്പൂരിൽ നരേന്ദ്രമോദി പരാജയമാണെന്നും അവിടെ നടക്കുന്ന കലാപം അവസാനിപ്പിക്കാൻ ഉടനടി ഇടപെടണമെന്നും ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ ഇറ്റലിയിലേക്ക് പോയ നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് പോകാൻ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി മോദിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വിമർശനത്തിൽ ആർ എസ് എസ് പറഞ്ഞത് മോദി B J P പ്രവർത്തകർക്ക് നൽകിയ അമിത ആത്മവിശ്വാസവും മറ്റു പാർട്ടികളിൽ നിന്ന് കളങ്കിതരായ നേതാക്കളെ കൊണ്ടുവന്നതും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഗൗനിക്കാതിരുന്നതും തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനങ്ങളിലെ നേതാക്കളെ അവഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തെയും മറ്റ് ദേശീയ നേതാക്കളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി തെറ്റായിപ്പോയെന്ന് ആർ എസ് എസ് തുറന്നടിച്ചു. വർഷങ്ങളായുള്ള പ്രവർത്തകർക്ക് പകരം ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിപക്ഷ നേതാക്കളെ പാർട്ടിയിലേക്ക് തിരികെ കയറ്റിയതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് ആർ എസ് എസ് ചൂണ്ടിക്കാട്ടുന്നു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ വേളയിൽ ക്ഷേത്രത്തിനായി ജീവൻ വെടിഞ്ഞ സാധാരണക്കാരെയും വിശ്വാസികളെയും മറന്ന് താരങ്ങളെ മാത്രം ക്ഷണിച്ച നരേന്ദ്രമോദിയുടെ പിടിവാശിയാണ് ബി ജെ പിയെ ആ മണ്ഡലത്തിലടക്കം തോൽപ്പിച്ചു വിട്ടത്. മോദി ഭരണത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചതും പരാജയത്തിലേക്ക് നയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്ററുകളും സെൽഫിയും ഷെയർ ചെയ്തല്ല, താഴെത്തട്ടിൽ കഠിനാധ്വാനം ചെയ്താണ് വോട്ട് കൂട്ടേണ്ടതെന്നും R S S B J പിയെ ഓർമ്മിപ്പിക്കുന്നു. മോദിജിയുടെ പ്രഭാവത്തിൽ അഭിരമിക്കുകയായിരുന്ന പ്രവർത്തകർ തെരുവിലെ ജനങ്ങളുടെ ശബ്ദം കേട്ടില്ല. പ്രാദേശിക നേതാക്കളെ അവഗണിച്ച് കൂറുമാറ്റക്കാരെ സ്ഥാനാർത്ഥികളാക്കിയവർ ഇരുപത്തിയഞ്ച് ശതമാനം സ്ഥാനാർത്ഥികളും കുടിയേറി വന്നവരാണ്. അങ്ങനെ നരേന്ദ്രമോദിയും ആ മോദിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ബി ജെ പിക്കാരും സ്വയം വരുത്തിവെച്ച പരാജയമാണിതെന്ന് ഉറപ്പിക്കുകയാണ് ആർ എസ് എസ് നേതൃത്വം. അതുകൊണ്ട് ഇനി ബി ജെ പിക്കൊപ്പം നിൽക്കാൻ ആർ എസ് എസ് ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഒഴിഞ്ഞതിന് ശേഷം നോക്കാം എന്ന സൂചനയാണ് ആർ എസ് എസ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് മോദിക്കിനി ഒരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് വളരെ വ്യക്തമാണ്. ആർ എസ് എസിൻ്റെ അടിയേറ്റ് വീണാൽ അത് വീണത് തന്നെ.